വാ തുറന്ന വർഗീയതയും വിഡ്ഢിത്തവും മാത്രം വിളമ്പുന്ന മുസ്ലിം ലീഗിന്റെ പച്ചപ്പടക്കാരുടെ ആവേശമായ കെ എം ഷാജിയുടെ നിരവധിയായ പ്രസംഗങ്ങൾ വിവാദമായി. ഇപ്പതാ വീണ്ടും ഒരു പ്രസംഗം വിവാദമായിരിക്കുന്നു. വിവാദം എന്ന് വെച്ചാൽ അതീവ ഗുരുതരമായ വിഷയമാണ് അദ്ദേഹം പറയുന്നത്, വർഗീയമാണ്. അതിലുപരി മുസ്ലിം ലീഗുകാരാകെ വിഡ്ഢികളാക്കുന്ന ഒരു പ്രസംഗമാണ്. ഒന്ന് കേൾക്കാം,
അൺഎയ്ഡഡ് സ്കൂളുകളിൽ എത്ര ബാച്ചുകൾ, എത്ര കോഴ്സുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ കിട്ടി?
ഒരിക്കൽ കൂടെ കേൾക്കണം. എവിടെ ആർക്ക് കിട്ടിയതാണ്? മുസ്ലിം മാനേജ്മെന്റ്. ഏത് സ്കൂളാണ്, ഏത് ബാച്ചാണ്? നോക്കൂ, ഒന്നുകൂടി കേൾപ്പിക്കാം.
അൺഎയ്ഡഡ് സ്കൂളുകളിൽ എത്ര ബാച്ചുകൾ, എത്ര കോഴ്സുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ കിട്ടി?
അൺഎയ്ഡഡ് സ്കൂളിൽ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കിട്ടിയ കണക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഭരണമാണല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല.
ആ
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. അവർക്കത് കിട്ടണം. കേരളം പോലെ ഒരു സമുദായം ചോര ചിന്തി നമ്മുടെ പിതാമഹന്മാർ നേടിത്തന്ന അവകാശങ്ങൾ അതവർക്ക് ലഭ്യമാക്കാനുള്ള പോരാട്ടമാവണം.
എന്താണ് കെ എം ഷാജി പറയുന്നത്? ഭരണഘടനാ വിരുദ്ധമാണ്. ആദ്യം തന്നെ പറയട്ടെ, ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു സമുദായത്തിന് കിട്ടണം. ഒമ്പതര വർഷത്തിന് ശേ ഒൻപതര വർഷം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സമുദായത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇനി മുസ്ലിം ലീഗ്, ഇനി എന്നല്ല വീണ്ടും മുസ്ലിം ലീഗ് ഭരിക്കുന്നത്. അങ്ങനെയാണോ വേണ്ടത്? ഭരണഘടനാ വിരുദ്ധമാണ്. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ തൊട്ട് പാർലമെന്റ് അംഗം വരെ പ്രധാനമന്ത്രി വരെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ എന്താ പറയുക? സ്വജനപക്ഷപാതം പാടില്ല, സ്വജനപക്ഷപാതം പാടില്ല. അയാളുടെ മതമോ അയാളുടെ സമുദായമോ നോക്കിയിട്ടല്ല ഭരണം നടത്തേണ്ടത്. എന്നാൽ പച്ചക്ക് മൂപ്പര് പറയാണ് അങ്ങനെ ചെയ്യുള്ളൂ. അതിൽ ആർക്കാണ് ഈ പറയുന്നത്? ആ സമുദായത്തിന് മൊത്തമാണോ? അവിടെയാണ് മറ്റൊരു പ്രശ്നം. അവിടെയാണ് മുസ്ലിം ലീഗിന്റെ, പച്ചപ്പടക്കാരുടെ കാര്യമല്ല, മുസ്ലിം ലീഗിന്റെ നിഷ്കളങ്കരായ അണികൾ ഈ കാര്യം മനസ്സിലാക്കേണ്ടത്. മൂപ്പര് പറയുന്നത് അൺഎയ്ഡഡ് സ്കൂളുകളുടെ കാര്യമാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ ബാച്ചുകൾ കുറയുന്നു. ഒമ്പതര വർഷമായിട്ട് ഈ പ്രശ്നം അനുഭവിക്കുന്നു. നമ്മൾ എന്താണ് ഈ unaided school, unaided school, unaided college എന്ന് പറഞ്ഞാൽ അതറിയണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ നമ്മളൊന്ന് ചെറുതായിട്ട് പരിചയപ്പെടണം. നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം ഇതിനെ. പ്രാഥമികമായിട്ട് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, സർക്കാർ സ്കൂളുകൾ, സർക്കാർ കോളേജുകൾ. മറ്റൊന്ന് എയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് കോളേജുകൾ. മൂന്നാമത്തത് അൺഎയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് കോളേജുകൾ. സർക്കാർ സ്കൂളുകൾ, സർക്കാർ കോളേജുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉടമ സർക്കാരായിരിക്കും. ആ കോളേജ് ഒന്നുകിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള ഉടമസ്ഥത, അല്ലെങ്കിൽ സർക്കാർ ലീസിനെടുത്ത് ചെയ്യുന്ന ഒരു ഇടത്ത് ഒരു കെട്ടിടം ലീസിനെടുത്ത് അങ്ങനെ ചെയ്യുന്നത്. ഇതിനെയാണ് സർക്കാർ സ്കൂളുകൾ എന്ന് പറയുന്നത്. അവിടുത്തെ അധ്യാപകരെയും ജീവനക്കാരെയും നിയമിക്കുന്നത് എങ്ങനെയാണ്? സർക്കാർ തന്നെ പി എസ് സി വഴി. അവിടെ അധ്യാപകർക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്നത് സർക്കാർ തന്നെ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക് ഫീസ് വേണ്ട. ഇതാണ് സർക്കാർ സ്കൂളുകൾ, സർക്കാർ കോളേജുകൾ. മറ്റേത് രണ്ടാമത്തേത് എയ്ഡഡ് സ്കൂളുകൾ. ഇതിൻ്റെ ഓണർഷിപ്പ് സർക്കാരിനല്ല, എന്ന് വെച്ചാൽ അതൊരു മാനേജ്മെന്റ് സ്കൂളാണ്. എന്ന് ഒരു മാനേജറോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്ന് സൊസൈറ്റി ആയിട്ടോ ട്രസ്റ്റായിട്ടോ അവരുടെ കീഴിൽ പ്രവർത്തിക്കും. അവിടെ അധ്യാപകർക്ക് ക്വാളിഫിക്കേഷനൊക്കെ സർക്കാർ നിശ്ചയിക്കുന്ന ക്വാളിഫിക്കേഷനാണ്. പക്ഷെ അധ്യാപകരെ നിയമിക്കുന്നത് പി എസ് സി അല്ല, പകരം ആ മാനേജർക്ക് ഇഷ്ടമുള്ള, ആ മാനേജ്മെന്റിന് ഇഷ്ടമുള്ള ആളെ നിയമിക്കാം. സാധാരണഗതിയിൽ ഇഷ്ടം എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ പണം കൊടു കൊടുക്കാൻ തയ്യാറുള്ളവരോടാണ് മാനേജ്മെന്റിന് കൂടുതൽ ഇഷ്ടം. ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹൈസ്കൂളിലെ അധ്യാപകൻ നിയമ ലഭ്യമായ അയാൾക്ക് നിയമനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എയ്ഡഡ് സ്കൂളിൽ അൻപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെ കോഴ കൊടുത്താലേ കിട്ടുള്ളൂ. നാട്ടിലിറങ്ങി ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. അത് ആ ഒരു അവകാശം കിട്ടാൻ വേണ്ടി മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി വലിയ ഐതിഹാസികമെന്ന് പറയുന്ന ഒരു സമരമൊക്കെ നടത്തിയിട്ടുണ്ട്, വിമോചന സമരം. നമ്മൾ ഈ വിശ് വിസ്താര ഭയത്താൽ ഞാൻ ആ വിഷയം മറ്റൊരവസരത്തിൽ പറയാം. അതാണ് എയ്ഡഡ് സ്കൂൾ. അവിടെ കുട്ടികൾ പഠിക്കുന്നത് ഫീസ് കൊടുക്കാതെയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ സർക്കാരാണ് തീരുമാനിക്കുക, പരീക്ഷ നടത്തുന്നതൊക്കെ സർക്കാരാണ്. അത് ആ രീതിയിൽ നടക്കും. മാനേജ്മെൻറ്റ് ആകെയുള്ള പണി എന്താ വെച്ചാൽ സ്കൂളിലെ നടത്തിപ്പ് കാര്യങ്ങളൊക്കെ നിർവഹിക്കുക, അധ്യാപകരെ നിയമിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ സർക്കാർ കോളേജുകളുടെ അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകളുടെ അതേ. മൂന്നാമത്തേതാണ് അൺഎയ്ഡഡ് സ്കൂൾ. ഇപ്പൊ കെ എം ഷാജി പറഞ്ഞ ആ അൺഎയ്ഡഡ് സ്കൂൾ. എന്താണ് ഈ അൺഎയ്ഡഡ് സ്കൂൾ? സർക്കാരിന് ഒരു ബാധ്യതയില്ല. ഒരു എൻ ഒ സി കൊടുക്കുക, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും സ്കൂൾ തുടങ്ങാം. നമ്മൾ പാരലൽ കോളേജൊക്കെ തുടങ്ങൂലേ, ട്യൂഷൻ സെൻ്ററൊക്കെ അതേപോലെ. അവിടെ സർക്കാരിന് ഒരു ബാധ്യതയില്ല. സർക്കാർ ശമ്പളം കൊടുക്കണോ, അധ്യാപകരെ നിയമിക്കണോ, ഒന്നും വേണ്ട. സർക്കാർ ഒരു ചുക്കും ചെയ്യണ്ട. കുട്ടികളിരുന്ന് വാങ്ങുന്ന ഫീസ് കൊണ്ട് അതിൽ നിന്ന് മാനേജർ ആവശ്യത്തിന് ലാഭമെടുത്ത് ബാക്കി കുറച്ച് കാശ് കൊണ്ട് അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെലവഴിച്ച്, എന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കുന്ന ഒരു ഏർപ്പാടാണ് അൺഎയ്ഡഡ് സ്കൂൾ. സർക്കാരിന് ഒരു ബാധ്യതയില്ല. എന്ന് വെച്ചാൽ അൺഎയ്ഡഡ് സ്കൂൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ സർക്കാരിന് ലാഭമാണ്. എന്ന് വെച്ചാൽ ശമ്പളം കൊടുക്കേണ്ട പണി അത് കുറഞ്ഞു കിട്ടും. ഈ അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിൽ അവിടുത്തെ സ്കൂളുകളിലൊക്കെ ബാച്ചുകൾ കുറയുന്നു. ബാച്ചുകൾ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാച്ച് കൊണ്ട് ഉദ്ദേശിച്ച് മനസ്സിലായോ? പത്താം ക്ലാസ് എത്ര ബാച്ച് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ബാച്ച് ഉണ്ട്, A B C D E F G എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് ബാച്ചുകളുടെ എണ്ണം കുറയുന്നു. എണ്ണം കുറയുന്ന വെച്ചാൽ കുട്ടികൾ കുറയുന്നു. ഒരു ക്ലാസ്സിൽ ഇത്ര മിനിമം ഇത്ര കുട്ടികൾ വേണമെന്ന് ആ രീതിയിൽ നോക്കുമ്പോൾ കുട്ടികളുടെ എണ്ണം കുറയുന്നു. എണ്ണം കുറയാനുള്ള കാരണം എന്താണ്? എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം മൊത്തം ജനസംഖ്യ പടയുന്നുണ്ട് കുറഞ്ഞു? ഇല്ല. അപ്പൊ ആ കുട്ടികൾ ഇവിടെ ഉണ്ട്, ആ കുട്ടികൾ മറ്റെവിടെയോ പഠിക്കുക. എവിടെ പഠിക്കുന്നത്? അത് സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. എന്താ എൽ ഡി എഫ് അധികാരത്തിൽ വന്ന ഈ ഒമ്പതര വർഷം മാത്രം സർക്കാർ സ്കൂൾ പഠിക്കാൻ അത്ര താല്പര്യം? അങ്ങനെയല്ല. L D F L D F സർക്കാരിന്റെ പ്രഖ്യാപിത നയം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്. പൊതുവിദ്യാഭ്യാസം, അതായത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെ വിദ്യാഭ്യാസ നിലവാരം സംരക്ഷിക്കപ്പെടണം. ആ സ്കൂളുകൾ ഫീസ് കൊടുക്കാതെ പഠിപ്പി പഠിക്കുന്ന സ്കൂളുകൾ നിലനിൽക്കണം. ഇതിൽ ആദ്യത്തെ വ്യത്യാസം, ഈ രണ്ട് മൂന്ന് സ്കൂളുകൾ തമ്മിലുള്ള വ്യത്യാസം, ആദ്യത്തെ രണ്ട് സ്കൂൾ സർക്കാർ സ്കൂളും എയ്ഡഡ് സ്കൂളും ഫീസ് വേണ്ട.
മറ്റേത് ഫീസ് കൊടുത്ത് പഠിക്കണം. ആ ഫീസിൽ നിന്ന് വലിയ തുകയാണ് ഫീസ്, ചെറിയ തുകയല്ല. അതായത് സ്കൂളിൻ്റെ നിലവാരത്തിനനുസരിച്ചിട്ട് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും പത്ത് ലക്ഷമൊക്കെ ഡൊണേഷൻ കൊടുക്കണം. അതുകൂടാതെ ട്യൂഷൻ ഫീസ്, വണ്ടിക്കുള്ള ഫീസ്, പിന്നെ ലൈബ്രറി ഫീസ്, ഫെസ്റ്റിവൽ ഫീസ്, അങ്ങനെ പലതരത്തിലുള്ള ഫീസുകൾ വാങ്ങിയിട്ടാണ് കുട്ടികൾ അവിടെ പഠിക്കുന്നത്. എന്നാൽ മറ്റ് രണ്ട് സ്കൂളും സൗജന്യമാണ്. ആ സൗജന്യമായിട്ട് പഠിക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞ് കുട്ടികൾ തീരെ ഇല്ലാണ്ടായി സ്കൂളുകൾ പൂട്ടുന്ന അവസ്ഥയാണ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്. അത് മാറ്റിയിട്ട് ആ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ കോടിക്കണക്കിന് രൂപ ചെലവാക്കി. അത് എം എൽ എ നോക്കിയിട്ട് അവിടെ എം എൽ എ ലീഗാണോ കോൺഗ്രസ് ആണോ എന്ന് നോക്കിയിട്ടല്ല, communist party M L A അവർക്ക് കുറച്ച് കൂടുതൽ കാശ് കൊടുത്തിട്ടുമില്ല. ഇത് എൻ്റെ തള്ളു മാത്രമല്ല, ഞാനൊരു വീഡിയോ കാണിക്കാം. അത് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള ഏറനാട് എം എൽ എ ആയിട്ടുള്ള പി കെ ബഷീർ പറയുന്നതാണ്. അതൊന്ന് കേട്ടിട്ട് വരാം.
ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അതിൽ ആദ്യഘട്ടത്തിൽ എട്ട് സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് ഒരു കോടി രൂപയുടെയും വെറ്റപ്പാറ യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്ങറ യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. അത് ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച മുപ്പത്തിരണ്ട് സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
സംശയമില്ലല്ലോ, പി കെ ബഷീർ പറയുന്നത് ഏറ്റവും കൂടുതൽ കിഫ്ബി ഫണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയത് ഏറനാട് മണ്ഡലത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാരെ മന്ത്രിമാര് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എമാരുള്ളവർക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കുക എന്ന് തീരുമാനിച്ചു. ഇല്ല, ഇത് ഈ വകുപ്പിന്റെ മാത്രമല്ല. രണ്ട് ദിവസം മുമ്പ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് ദിവസം മുമ്പ് Manjeshwaram M L A, Kasaragod Manjeshwaram M L A, മുസ്ലിം ലീഗിന്റെ എം എൽ എ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അത് എന്താ അദ്ദേഹം പറയുന്നത്
ഞാൻ മിനിസ്റ്ററോട് എന്തൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരത്തിന്റെ ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ എന്നെ മിനിസ്റ്റർ ഒരിക്കലും ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന് കണ്ടിട്ടില്ല. മിനിസ്റ്റർ മഞ്ചേശ്വരത്തിന്റെ കാര്യം പറയുമ്പോഴൊക്കെ മഞ്ചേശ്വരത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ആരോഗ്യമന്ത്രി മഞ്ചേശ്വരത്തിന് ഫണ്ട് നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അത് വീണ ജോർജ് മിനിസ്റ്റർ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും.
എന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും എൽ ഡി എഫ് ഫണ്ട് അനുവദിക്കുന്നതിൽ രാഷ്ട്രീയം നോക്കാറില്ല എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ ഈ മേഖലയിലൊക്കെ ചെലവഴിച്ചതിന്റെ ഭാഗമായിട്ട് പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും ഒക്കെ മെച്ചപ്പെട്ടു. ആ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി കാശ് കൊടുത്ത് പഠിക്കേണ്ടതില്ല. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വളരെ വലിയ ഉയർന്ന കെട്ടിടങ്ങൾ, നല്ല നിലവാരമുള്ള ക്ലാസ് റൂമുകൾ, സാങ്കേതിക വിദ്യ പഠിക്കാനുള്ള ഉയർന്ന അവസരങ്ങൾ, ഇതൊക്കെ വന്നപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെട്ടപ്പോൾ കുട്ടികളൊക്കെ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്ന് പേര് വെട്ടിയിട്ട് ഇനി കാശ് കൊടുക്കാതെ തന്നെ ഈ വിദ്യാഭ്യാസം സർക്കാർ സ്കൂളിൽ കിട്ടുമല്ലോ, പിന്നെ അങ്ങോട്ട് വെട്ടിച്ച് വെട്ടിച്ചേർക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അൺഎയ്ഡഡ് സ്കൂളിൽ കുട്ടികൾ കുറഞ്ഞു. കുട്ടികൾ കുറയുമ്പോൾ ബാച്ച് കുറയും. ബാച്ച് കുറഞ്ഞാൽ മുതലാളിക്ക് നഷ്ടമാവും. ആ അൺഎയ്ഡഡ് വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് മൂപ്പരി പറയുന്നത്. ഒമ്പതര കൊല്ലം നമ്മുടെ സമുദായം എന്ന് വെച്ചാൽ ഈ സമുദായത്തിന്റെ പേര് അറിയാൻ കാരണം അൺഎയ്ഡഡ് എല്ലാവർക്കും ഉണ്ടല്ലോ. ആ സമുദായത്തിന്റെ പേര് പറയാൻ കാരണം അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന മഹാഭൂരിപക്ഷം സ്കൂളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അതൊക്കെ ഏതെങ്കിലും മതത്തിന്റെ സാമുദായിക സംഘടനകളുടെ പേരിലായിരിക്കും പ്രവർത്തിക്കുന്നത്. Muslim Educational Society M E S, Muslim Educational Trust, പിന്നെ അൽ ഉമ്മ, അൽ ബാപ്പ, അൽ മൂത്താപ്പ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലു വെച്ച് ചേർത്താലൊക്കെ ഈ മുസ്ലിങ്ങൾക്കാണെന്നുള്ള തോന്നൽ. രണ്ടാമത്തത് ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ഇപ്പോൾ Fathimata English Medium School, Saint Joseph, Saint George എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂൾ ഇങ്ങനെ തുടങ്ങും. ഇവിടൊന്നും സർക്കാരല്ല അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത്, അത് അൺഎയ്ഡഡ് സ്കൂളാണ്. കുട്ടികളെ ഇരുന്ന് വാങ്ങിക്കുന്ന ഈ ഭീമമായ ഫീസിൽ നിന്ന് അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് ബാക്കി മാനേജർ പോക്കറ്റിലിടുക. അപ്പോൾ ഇതൊക്കെ സമുദായത്തിന്റെ പേരിൽ വീതിച്ചു കൊടുക്കുന്നതിന് എതിർപ്പ് വരാതിരിക്കാൻ മുസ്ലിം ലീഗിന്റെ പൊതുയോഗത്തിലും നേതാക്കന്മാർ പറയും, കണ്ടോ കണ്ടോ നമ്മൾ ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ കൊടുത്ത സ്കൂളാണത്, മുസ്ലിങ്ങൾക്ക് സ്കൂൾ, മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി. ഈ കേരളത്തിൽ നിലവിൽ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ ഹിന്ദുക്കളെന്നോ ദളിതരെന്നോ ഉയർന്ന ജാതിക്കാരെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ സർക്കാർ സന്നദ്ധമാണ്. അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് കെ എം ഷാജി ശബ്ദിക്കുന്നത്? ഈ അൺഎയ്ഡഡ് മുതലാളിക്ക് വേണ്ടിയിട്ടാണ്. അവർ നഷ്ടത്തിലാണ്. മുസ്ലിം ലീഗിന്റെ ചെലവിൽ അവർ മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സ്വകാര്യ വിദ്യാഭ്യാസം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസം നശിക്കണം. ആ പണി ഒമ്പതര കൊല്ലമായിട്ട് നടക്കണില്ല. ഒമ്പതര കൊല്ലമായിട്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയപ്പോൾ മുതലാളിയുടെ അൺഎയ്ഡഡ് സ്കൂൾ നഷ്ടത്തിലാണ്, ബാച്ച് കുറയാണ്. അതുകൊണ്ട് ഈ സമുദായ മുതലാളിമാർക്ക് ഈ സമുദായത്തിന് വേണ്ടി മാത്രം സ്കൂൾ പണിയാൻ പറ്റില്ല. സ്കൂൾ പണിത് കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഉദാഹരണം പറയാം. ഇപ്പോ മലപ്പുറം ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ് Fathima Matha English Medium School. Pathumma അല്ല കേട്ടോ, ഫാത്തിമ മാത ക്രിസ്ത്യൻ മാനേജ്മെന്റാ. മലപ്പുറം ജില്ലയിലായതുകൊണ്ട് തന്നെ ഫാത്തിമ മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന മഹാഭൂരിപക്ഷം കുട്ടികളും എഴുപത് ശതമാനത്തോളം കുട്ടികളും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതായിരിക്കും. എന്ന് വെച്ചാൽ ഈ വിഭാഗത്തിലെ ഈ സ്കൂൾ നടത്തുന്ന മാനേജ്മെന്റ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന് ഒരു വാശിയുമില്ല. അവിടെ പഠിക്കുന്ന കുട്ടികൾ ക്രിസ്ത്യാനിയാവണം എന്നൊരു വാശിയുമില്ല. അതേപോലെ തന്നെ M E S M E S ഇപ്പൊ മറ്റേതെങ്കിലും ജില്ലയിൽ തുടങ്ങുകയാണെങ്കിൽ, മലപ്പുറം ജില്ലയില്ലാത്ത മറ്റേതെങ്കിലും ജില്ലയിൽ തുടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത് എം ഇ എസ് തുടങ്ങിയാൽ അവിടെ മുസ്ലിങ്ങൾ കുറവാകും പഠിക്കാൻ ആ സ്കൂളിൽ. അവർക്ക് അങ്ങനെ നിർബന്ധമില്ല.
അപ്പൊ എം ഇ എസ് ഇവിടെ ആയാലും പുറത്തായാലും അവിടെ വരുന്ന കുട്ടികൾക്ക് ഫീസ് കൊടുക്കാൻ ശേഷിയുണ്ടോ എങ്കിൽ വാ, ഇല്ലേ പോ. അപ്പൊ ഫാത്തിമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും എം ഇ എസിലും എൻ എസ് എസിലും അതത് സമുദായക്കാർക്കോ അതത് മതക്കാർക്കോ സീറ്റ് കൊടു പഠിപ്പിക്കണമെന്ന് യാതൊരു വാശിയില്ല. കാ കാശുണ്ടോ വാ, ഇല്ലേ പോ. ഇതാണ് പോളിസി. സ്കൂളിന്റെ പേര് കണ്ടിട്ട് അത് ആ സമുദായത്തിനാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാന്നേ പറയാനുള്ളൂ. അപ്പൊ കെ എം ഷാജി ഇവിടെ അർത്ഥശങ്കക്കില്ലാതെ പറയുന്നത് ആ മുതലാളിക്ക് വേണ്ടിയിട്ടാണ്. ഒമ്പതര വർഷം ഇത് സഹിച്ചു, ഇനി സഹിക്കില്ല. ഇനി ഞങ്ങൾ സമുദായത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങളെ മക്കളെ പഠിപ്പിക്കാനല്ല, സാധാരണ ലീഗിന്റെ അണികളോടാ പറയുന്നത്. കൂലിപ്പണിക്ക് പോകുന്ന സാധാരണ ലീഗുകാർക്ക് ഈ മക്കളെ ഈ ഉയർന്ന ഫീസ് കൊടുത്ത് അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയില്ല. അവർക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സർക്കാർ സ്കൂളായിരിക്കണം, അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളായിരിക്കണം. ഈ സ്കൂളിലാണ് സൗജന്യമായിട്ട് വിദ്യാഭ്യാസമുള്ളത്. ആ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്താനാണ് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് കോടിക്കണക്കിന് രൂപ ആ മേഖലയിൽ സർക്കാർ ചെലവഴിക്കുന്നത്. അത് സാക്ഷ്യപ്പെടുത്തിയത് ലീഗിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള പി കെ ബഷീറാണ്. ഈ കാര്യം മനസ്സിലാക്കണം. അപ്പൊ എന്താ ഇവരുടെ താല്പര്യം? വിദ്യാഭ്യാസം കച്ചവടമാവണം. അത് കച്ചവടവൽക്കരിക്കപ്പെടുമ്പോഴാണ് കാശ് വരാൻ പറ്റുക. കെ എം ഷാജി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങി എന്ന് ആരാ പറഞ്ഞത്? മുസ്ലിം ലീഗിന്റെ തന്നെ അധ്യാപക സംഘടനയുടെ നേതാവാണ്. എന്നാലോചിച്ച് നോക്കൂ, ആ പരാതി മേലാണ് ആ വിവാദം ഉയർന്നു വന്നത്. എന്നാൽ അത് മുസ്ലിം ലീഗ് ലീഗിന് ആകെ ദോഷം ചെയ്യുമെന്നുള്ള അർത്ഥം വന്നപ്പോൾ അതിൽ ഇടപെട്ടു. ഈ അധ്യാപക സംഘടനയുടെ നേതാവിനെയൊക്കെ മെരുക്കിയിട്ട് ഞാൻ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ട് കബൂൽ ചെയ്തു. സ്കൂൾ മാനേജ്മെന്റും പരാതി ഉയർത്തിക്കൊണ്ടുവന്ന അധ്യാപക സംഘടന നേതാവും കെ എം ഷാജി മുസ്ലിം ലീഗിന്റെ നേതൃത്വം കൂടി അത് ഒതുക്കി തീർത്തു. അതുകൊണ്ടാണ് അതൊരു കേസായിട്ട് നടപടി വരാത്ത സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കെ എം ഷാജിക്കായാലും മുസ്ലിം ലീഗിന്റെ ഉന്നതർക്കായാലും ഈ താല്പര്യമാണ്, കച്ചവട താല്പര്യമാണ് ഏത് കാര്യത്തിലായാലും. നോക്കൂ, ഇപ്പൊ പി കെ ഫിറോസിന്റെ കാര്യം നമുക്കറിയാം. ഈ നിമിഷം, ഞാൻ ഈ പറയുന്ന നിമിഷം വരെ മുസ്ലിം ലീഗിന്റെ അണികളായിട്ടുള്ള ശുദ്ധഗതിക്കാരായിട്ടുള്ള ആളുകളൊന്ന് ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും ഇന്ത്യയിലുള്ള ഏതെങ്കിലും യുവജന സംഘടനയുടെ നേതാക്കന്മാർ ഇങ്ങനെയുണ്ടോ? ഇവിടെ ഫുൾ ടൈം പ്രവർത്തന രംഗത്തുണ്ട്. എന്നാൽ രാത്രിയുടെ ഏതോ അന്ത്യയാമങ്ങളിൽ അദ്ദേഹം പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. എവിടെ? ദുബായിലെ ഏതോ കമ്പനിയിൽ. ആ കമ്പനി ഏതാന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. പാർട്ട് ടൈം ജോലി ജോലിക്ക് അഞ്ച് അഞ്ചേകാൽ ലക്ഷം രൂപ ഇന്ത്യൻ മണി ശമ്പളം വാങ്ങുന്ന ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിലേറെ കൗതുകം, അയാള് എൻ ആർ ഐ സ്റ്റാറ്റസ് ഉള്ള ആളല്ല. എൻ ആർ ഐ സ്റ്റാറ്റസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് ദിവസം കണ്ടോ ഒരു വർഷത്തിൽ അവിടെ നിൽക്കണം, വിദേശ രാജ്യത്ത് നിൽക്കണം. അങ്ങനെ നിന്നതായിട്ട് ലീഗുകാർക്കോ ഈ പറയുന്ന ഈ ഫിറോസിനോ തെളിയിക്കാൻ പറ്റില്ല. എന്നിട്ടും എൻ ആർ ഐ സ്റ്റാറ്റസ് ഇല്ലാതെ അവിടെ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടും ഏതെങ്കിലും എമൗണ്ട് ഈ സർക്കാരിലേക്ക് ഇയാൾ നികുതി അടച്ചിട്ടുണ്ടോ? എൻ ആർ ഐ സ്റ്റാറ്റസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വാങ്ങുന്ന ശമ്പളത്തിന് അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് അയാൾ നികുതി അടക്കണമല്ലോ, അത് കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും പറയാൻ ഈ നിമിഷം വരെ അയാൾ തയ്യാറായിട്ടില്ല. എവിടെയാണ് ഈ സ്ഥാപനം എന്ന് പറയാൻ അയാൾ തയ്യാറായില്ല. എങ്ങനെ പറയും? ഉണ്ടെങ്കിലല്ലേ. അപ്പൊ റിവേഴ്സ് ഹവാല എന്നുള്ളത് കെ ഈ കെ ടി ജലീൽ വെറുതെ ആരോപിച്ചതല്ല, വളരെ ആധികാരികമായിട്ടാണ് ഞാനിത് പറയുന്നത് എന്നുള്ളതാണ്. കൂടുതൽ അന്വേഷണങ്ങൾ വരും, ഈ പറയുന്ന ഫിറോസ് കുടുങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇത് പറയാൻ കാരണം, മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇപ്പോൾ ഈ സമ്പത്ത്, ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് മുതലാളിമാർക്ക് സമ്പത്ത് ഉണ്ടാക്കാനുള്ള ഒരു ഇടമായിട്ടാണ് കാണുന്നത്. അത് തുറന്ന് പറയാണ് ഇപ്പോൾ കെ എം ഷാജി ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇത് സമുദായത്തിന് വേണ്ടിയിട്ട് ചോര ചിന്തിയിട്ടൊക്കെ നേടിയതാണെന്നുള്ളത്. അത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മലപ്പുറത്തുണ്ടായ വെടിവെപ്പാണ്. മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്നീ മൂന്ന് സഹോദരങ്ങൾ കൊല്ലപ്പെടാണ്ടായ സാഹചര്യമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടാണോ അവർ മരിച്ചത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേക അവകാശം നേടിയെടുക്കാനാണോ മരിച്ചത്? സാധുക്കൾ ആ മരിച്ചപ്പെട്ട ആളുകളൊക്കെ ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും നെയ്യത്ത് ചെയ്തിട്ട് ആ സമരത്തിന് പോയിട്ടുണ്ടാവുക. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആ മലപ്പുറം ആ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട സമരവും വെടിവെപ്പും അതിൽ മരിച്ച ആളുകളുടെ എണ്ണവും ഇതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.